മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നതിൻ്റെ മുന്നോടിയായി മരിക്കുന്നതിൻ്റെ മുമ്പ് വിശ്വാസികൾ നിർവഹിക്കേണ്ടത്, മരണാസന്നരായി കിടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അവർ നിർവഹിക്കേണ്ടത്, കൂടെയുള്ളവർ നിർവഹിച്ചു കൊടുക്കേണ്ടത്, മരണത്തിന് ശേഷം ഒരു മയ്യത്തിനോടുള്ള ഇസ്ലാമിക സമൂഹത്തിൻ്റെയും ബന്ധപ്പെട്ടവരുടെയും ബാധ്യതകൾ, ഇതെല്ലാം പ്രമാണങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണം. അപ്പൊ മരണത്തിന് മുൻപേ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ളത് എന്താണ്? വളരെ സംക്ഷിപ്തമായി അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒന്നാം ഖുതുബയിൽ സൂചിപ്പിക്കുന്നത്. മരണമെന്ന് പറയുന്നത് ജനിച്ചവർക്കെല്ലാം വരിക്കാനുള്ളതാണ്. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. ജനിച്ചവർ എന്ന നിലക്ക് മടക്കമില്ലാത്ത യാത്രക്ക് വേണ്ടിയുള്ള ഒരുക്കം നടത്തുക എന്നതാണ് ഇനി നമ്മുടെ മേൽ നിർവാഹകമായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാനിൽ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയുന്നതാണ് എന്ന് അല്ലാഹു അറിയിച്ചിട്ടുണ്ട്. അപ്പൊ മരണത്തിന് ഒരു ടേസ്റ്റ് ഉണ്ട്, മരണത്തിന് ഒരു രുചിയുണ്ട്. വിശുദ്ധ ഖുർആനിലെ എഴുപത്തി ഒമ്പതാം അധ്യായം സൂറത്തു നാസിആത്തിന്റെ ആദ്യത്തെ രണ്ടായത്തുകളിൽ വന്നാസിആത്തി ഗർഖാ വന്നാശിതാത്തി നശ്താ വസ്സാബിഹാത്തി സബ്ഹാ, ആദ്യ രണ്ട് സൂക്തങ്ങളിലും തുടർന്ന് വരുന്ന മൂന്ന് ആയത്തുകളിലൂടെയുമായി മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാണ്. മുങ്ങി ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം, സൗമ്യതയോടുകൂടി പെരുമാറുന്നവ തന്നെയാണ് സത്യം. മരണത്തിന്റെ മാലാഖമാർ സൽക്കർമ്മം നിർവഹിച്ചവരുടെ റൂഹിനെ പിടിച്ചെടുക്കുന്ന രീതിയും ദുഷ്കർമ്മികളും അക്രമികളും അന്യായം പ്രവർത്തിച്ചവരുടെയും റൂഹിനെ പിടിച്ചെടുക്കുന്ന രീതിയുമാണ് അവിടെ പറയുന്നത്. പിന്നെ ആ റൂഹിനെ പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്ന അവരുടെ വരവിനെ കുറിച്ചാണ് തുടർ സൂക്തങ്ങളിൽ അള്ളാഹു അറിയിക്കുന്നത്. അപ്പൊ മരിക്കും നമ്മൾ. ആ മരണം ഏത് പ്രായത്തിൽ, ഏത് സമയത്ത്, ഏത് സ്ഥലത്ത്, എവിടെ വെച്ച് എന്നതിനെക്കുറിച്ച് നമുക്ക് ആർക്കും അറിയുകയില്ല. നമുക്ക് ജീവൻ കിട്ടിയതുപോലെ നമ്മോട് ചോദിക്കാതെ, നമ്മുടെ ഇഷ്ടം പരിഗണിക്കാതെയാണ് നമുക്ക് ജീവൻ ഈ ശരീരത്തിന് ലഭിച്ചത് എങ്കിൽ നമ്മുടെ അനുവാദം വാങ്ങാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് യാത്ര തിരിക്കും. അത് ഉറപ്പുള്ള സംഗതിയാണ്. അത് ആക്സിഡന്റ് ആകാം, മാറാരോഗം ബാധിച്ചുകൊണ്ടാകാം, കുഴഞ്ഞു വീണിട്ടാകാം, സ്വദേശത്താകാം, വിദേശത്താകാം, യാത്രയിലാകാം, ഉറക്കിലാകാം, നടത്തത്തിലാകാം. മരണത്തിന്റെ വിവിധ മുഖങ്ങൾ, മരണത്തിന്റെ വിവിധ രീതികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മരിക്കും, അതിന് സംശയമില്ല. വിശുദ്ധ ഖുർആനിലെ അറുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ജുമുഅ, ഇന്ന് ജുമുഅയിലാണ് നമ്മൾ. സൂറത്തുൽ ജുമുഅയിലെ എട്ടാമത്തെ ആയത്തിൽ ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫൈനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഖുൽ ഇന്നൽ മൗതല്ലദീ, പ്രവാചകരെ പറയുക, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഓടിക്കൊണ്ടിരിക്കുന്ന, രക്ഷാകവചം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മരണമുണ്ടല്ലോ, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും, നിങ്ങളതിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുക്കള്, നമ്മുടെ സുഹൃത്തുക്കള്, അയൽവാസികൾ, വീട്ടിലൊപ്പം താമസിച്ച ആളുകളിൽ പലരും മരണത്തെ കണ്ടുമുട്ടി ഇന്ന് ബർസഖിയായ ലോകത്താണ്. അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങളും അതേപോലെ തന്നെ മരണത്തെ വരിക്കുന്നതാണ്. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് അങ്ങനെ നിങ്ങൾ മടക്കപ്പെടും. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ കുറിച്ച് കൃത്യമായി അറിയിക്കുന്നതുമാണ്. അള്ളാഹു നമ്മെ അറിയിക്കും. അപ്പൊ മരിക്കും. ആ മരണത്തിന് ശേഷം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ എന്താണ് മരണത്തിന്റെ മുന്നോടിയായി മുസ്ലിം എന്ന നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ളത്? അതല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ കരുതി വെക്കേണ്ടത്? വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആലിമ്രാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്. ഇതാണ് നമ്മളും മക്കളും ഇസ്ലാമിക സമൂഹവുമൊക്കെ പ്രഥമമായി ഓർക്കേണ്ടത് എന്ന് പറയുന്നത്. എല്ലാ ഖുതുബയിലും ഈ ആയത്ത് ഉത്ബോധനം എന്ന നിലക്ക് പാരായണം ചെയ്യപ്പെടാറുണ്ട്. ഏതാണ് ആ സൂക്തം? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ, തഖ്വയുള്ളവരാകണേ. ഹഖ്ക തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കണം. പഠിപ്പിക്കപ്പെട്ട പ്രകാരം അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ള തഖ്വയുള്ളവരായി തീരണം നിങ്ങൾ. വലാ തമൂതുന്ന, നിങ്ങൾ ഒരിക്കലും മരിച്ചു പോകരുത്. ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ. ജാതി മുസ്ലിമും ഇസ്ലാമുമായി ഉറപ്പുവരുത്തി മരിച്ചു പിരിയരുത് എന്നല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വിശ്വാസപരമായി കർമ്മപരമായി സ്വഭാവരംഗങ്ങളിൽ വിധിവിലക്കുകളിൽ പടച്ച റബ്ബിന് പരിപൂർണമായി വിധേയപ്പെട്ടുകൊണ്ടുള്ള മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്നല്ല പറയുകയാണ്. ഇതാണ് നമസ്കാര വിഷയം ചർച്ച ചെയ്ത് അതിലെ പ്രാരംഭ പ്രാർത്ഥനകളിൽ പല പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചപ്പോ സാധാരണയായി നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വജ്ജഹ്തു വജിയലില്ലതി എന്ന പ്രാർത്ഥനയിൽ ഹനീഫൻ മുസ്ലിമൻ, ഋജുമനസ്കനായ ഒരു മുസ്ലിമാണ് ഞാൻ, ആ രൂപത്തിലൊരു മുസ്ലിമായി മരിക്കണമെന്ന അത് അള്ളാഹുവിനോട് ഓരോ നമസ്കാരത്തിനും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രവാചകന്മാരും അത് ആവശ്യപ്പെട്ടത്. വിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിലെ നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്, വതവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. വതവഫനി മുസ്ലിമൻ, അല്ലാഹുവേ എന്നെ മുസ്ലിമായി നീ മരിപ്പിക്കണമേ, നിനക്ക് പൂർണ്ണമായി സമർപ്പിതനായ രൂപത്തിൽ എന്നെ നീ മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളായ ആളുകളിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹിനോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പ്രാർത്ഥനയും ഇതാണ്. നല്ല ഒരു മുസ്ലിമായി പരലോകമോക്ഷം കിട്ടുന്ന ബർസഖിയായ ഖബർ ജീവിതത്തിൽ പരലോകം വരെ സ്വർഗത്തിന്റെ അനുഭൂതി ലഭിക്കുന്ന അടിമകളുടെ ഗണത്തിൽ ഉൾപ്പെട്ട് മരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, മരണത്തിന്റെ മുമ്പ് നമ്മൾ നിർവഹിക്കേണ്ടതും ആകേണ്ടതും ഈ പ്രകാരം: വവസ്സാ ബിഹാ ഇബ്രാഹീമ ബനീഹി വയഅഖൂബ. യാക്കൂബ് നബിയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും തങ്ങളുടെ മക്കൾക്ക് വസീയത്ത് കൊടുത്തത്. വരും ഖുതുബകളിൽ വസീയത്തിനെ കുറിച്ച്, മരണത്തിന്റെ മുമ്പ് നിർവഹിക്കേണ്ട വസീയത്തിനെ കുറിച്ചും സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും മറ്റുള്ള ബാധ്യതാ നിർവഹങ്ങളെ കുറിച്ചൊക്കെ പറയാനുണ്ട്. പക്ഷെ ഈ വസീയത്ത് ഏതാണ്? വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ യാ ബനിയ, അല്ലയോ പൊന്നുമക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, അല്ലാഹു സുബ്ഹാനഹു വ തആല മതമായി ജീവിത വഴിയായി ഇസ്ലാമിനെ നിങ്ങൾക്ക് സെലക്ഷൻ നടത്തിയിരിക്കുകയാണ്, തെരഞ്ഞെടുത്ത് തന്നിരിക്കുകയാണ്. യാക്കൂബ് നബിയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മക്കളെ വിളിച്ചുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും മരണാസന്നനായ സമയത്ത്, അവർ മരണം വരിക്കാൻ പോകുന്ന സമയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മളും മരിക്കൽ എപ്പോഴാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രോഗികളായ ആളുകൾ മാത്രമല്ല മരിക്കല്, ആരോഗ്യമുള്ള സമയത്തും മരിച്ചു പിരിയുന്ന രംഗങ്ങൾ, ആക്സിഡന്റുകൾ, എത്ര വീഡിയോകൾ, എത്ര കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മരിക്കുന്നതിന്റെ മുമ്പ് മക്കളോട് പറയാൻ കഴിയണം, ഫലാ തമൂതുന്ന, നിങ്ങൾ ഒരിക്കലും മരിച്ചു പോകരുത്, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ. ഈ പിതാവ് ജീവിച്ച മാർഗത്തിൽ, പിതാവ് ജീവിച്ച ആദർശത്തിൽ, നിങ്ങളുടെ മാതാവും പിതാവും ജീവിച്ച വഴിയിലായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത് എന്ന ഉറപ്പ് മക്കളിൽ നിന്ന് വാങ്ങുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ മരിച്ചു പിരിഞ്ഞാലും നമുക്ക് നമ്മുടെ മക്കളുടെ ഗുണം ലഭിക്കണം. വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, സാലിഹായ സന്താനത്തിന്റെ പ്രാർത്ഥന നമ്മൾ മരിച്ചാലും നമ്മൾക്ക് ലഭിക്കുമെന്നാണ്. അപ്പൊ അത് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനനുസരിച്ച് ഈ ജീവിക്കുന്ന കാലയളവിൽ മരിക്കുന്നതിന്റെ മുന്നോടിയായി ചില കാര്യങ്ങളൊക്കെ ബോധപൂർവ്വം നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അതേപോലെ മരണത്തിന്റെ മുമ്പ് അത് എവിടെ വെച്ചാണ് എന്നറിയില്ല, തൗബ ചെയ്തിരിക്കണം. പശ്ചാത്താപ മനസ്സുമായി എപ്പോഴും ജീവിക്കാൻ നമുക്ക് കഴിയണം. അതാണ് നമസ്കാരത്തിലുടനീളം തൗബയുടെ ഇസ്തിഗ്ഫാറിന്റെ വാക്കുകൾ നമ്മൾ പറയുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്. പക്ഷേ അത് ആ രൂപത്തിലാകുന്നുണ്ടോ, സ്വീകരിക്കപ്പെടുന്നുണ്ടോ എന്നത് മറ്റൊരു വിഷയം. വിശുദ്ധ ഖുർആനിലെ ആയാത്തുകളിൽ ഒരു മുസ്ലിം മരിക്കുന്നതിന്റെ മുന്നോടിയായി കൈവരിക്കേണ്ട ഹൃദയവിശുദ്ധിയെ പറഞ്ഞിടത്തുള്ള പദങ്ങള് ഖൽബുൻ സലീം, നിഷ്കളങ്ക ഹൃദയം എന്നാ പ്രയോഗിച്ചത്. മറ്റൊരു പ്രയോഗം ഖൽബുൻ മുനീബ്, പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഹൃദയം എന്നാണ്. മറ്റ് ആത്മാവിനെ കുറിച്ച് മറ്റൊരു പ്രയോഗം അന്നഫ്സുൽ മുത്മഇന്ന, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ എന്നാണ് വിശുദ്ധ ഖുർആൻ എൺപത്തിയേഴാം അധ്യായം സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞത്. സമാധാനമടഞ്ഞ ആത്മാവേ എന്നാണ്. എങ്ങനെയാണ് ആത്മാവിന് സമാധാനം കിട്ടുക? എങ്ങനെയാണ് അച്ചടക്കവും സ്വസ്ഥതയും കിട്ടുക? നിഷ്കളങ്ക നിസ്വാർത്ഥ ഹൃദയം സമ്പാദിക്കാൻ കഴിയൽ എങ്ങനെയാ? പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുന്നത് എങ്ങനെയാണ്? അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദം ഖത്താ, ആദമിന്റെ സന്തതികളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ് എന്ന് വെച്ച് തെറ്റിൽ ഇങ്ങനെ തുടരാന്നല്ല അതിന്റെ അർത്ഥം. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിൽ ഉത്തമർ പശ്ചാത്തപിക്കുന്നവരാണ്. പടച്ചറബിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം. കാരണം ഒരു തെറ്റ് ചെയ്ത് അടുത്ത സെക്കൻഡിൽ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് നമ്മൾ അറിയില്ല. ഹറാമ് ചെയ്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് അങ്ങനെ റബ്ബിലേക്ക് മടങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഹതഭാഗ്യരിലായി തീരും. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ, അഥവാ തൊണ്ടക്കുഴിയിൽ റൂഹെത്തുന്നത് വരെ തൗബ സ്വീകരിക്കുന്നതാണ് എന്ന്. മരണം വരിച്ചു കഴിഞ്ഞാൽ പിന്നെ തൗബയില്ല, അവസാന നിമിഷത്തിൽ പിന്നെ തൗബയില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞപ്പോ ഫിർഔനിനെയും അക്രമികളെയും ചെങ്കടൽ മുക്കിക്കളഞ്ഞപ്പോ അവസാന നിമിഷത്തിലാണ്, മരിക്കുന്നതിന്റെ അവസാന സെക്കൻഡിൽ ഞാൻ ആമൻതു ബിറബ്ബി മൂസാ വ ഹാറൂൻ, മൂസാ നബിയുടെ ഹാറൂൻ നബിയുടെ രക്ഷിതാവിൽ വിശ്വസിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ പ്രയോഗത്തിന്റെ അപ്പുറമായി കഴിഞ്ഞ് പിന്നെ തൗബയില്ല. അപ്പൊ തൗബയുടെ മനസ്സുമായി ജീവിക്കണം. ഇനിയോ മരണത്തിന്റെ മുന്നോടിയായി എപ്പോഴും നമ്മുടെ മനസ്സ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ശരീരം സൽക്കർമ്മ നിരതമാക്കാൻ നമ്മൾ ശ്രദ്ധ കൊടുത്തുകൊണ്ടേയിരിക്കണം. പ്രവാചകൻ പറഞ്ഞു, ആരാണ് അക്കിയസ്? ഏറ്റവും വലിയ ബുദ്ധിശാലി ആരാണ്? ഏറ്റവും വലിയ ബുദ്ധിശാലി ഇന്നത്തെ രാവിനെ കണ്ടുമുട്ടാൻ സാധിക്കാത്ത വിധത്തിലുള്ള നശ്വര നൈമിഷിക ജീവിതവുമായി അങ്ങനെ തിരക്ക് പിടിച്ച് ജീവിക്കുന്നവനാണോ? ഇന്നത്തെ രാവ് പൂർത്തിയാക്കാൻ കഴിയുമോ നമുക്കറിയില്ല. അത്രമേൽ നൈമിഷികമാണ് നമ്മുടെ ജീവിതം. എങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച ബുദ്ധിശാലിയുടെ നിർവചനത്തിൽ നമ്മൾ വരണം. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗതി, തൻ്റെ മനസ്സിനെ, തൻ്റെ ഇച്ഛകളെ, തൻ്റെ ദുർമോഹങ്ങളെ അതിന് നിയന്ത്രണം വരുത്തി വഅമില ലിമാ ബഅദൽ മൗതി, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒരുക്കങ്ങൾ നടത്തുന്നവനാണ് യഥാർത്ഥ ബുദ്ധിശാലി എന്ന് പറയാം. അതാണ് യഥാർത്ഥ ബുദ്ധിശാലി. മരണത്തിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം. നമ്മുടെ മരണം മറ്റുള്ളവർക്ക് സങ്കടവും നമുക്ക് സന്തോഷവുമുള്ളതായി തീരണം. ആ സന്തോഷം ആത്മീയ ലോകത്താണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അതിന് ഈ ആയുസ് ഉപയോഗപ്പെടുത്തണം. മരിക്കുന്നത് വരെയുള്ള സമയം എന്തിനു വേണ്ടിയാ ഉപയോഗിക്കേണ്ടത്? വിശുദ്ധ ഖുർആൻ അറുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുനാഫിഖൂൻ അവസാനത്തെ രണ്ട് സൂക്തങ്ങളിൽ മരണത്തെ മുഖാമുഖം കാണുമ്പോ ആ മുഖാമുഖം കാണുന്നവൻ, മരിക്കപ്പെടുന്നവൻ പറയാണ്, എന്താ പറയുന്നത്? ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹുവേ, എൻ്റെ ആയുസ് ഒന്ന് നീട്ടിത്തന്നിരുന്നെങ്കിൽ. നമ്മൾ വിലപിക്കുക, മനസ്സിലായില്ലേ? നമ്മൾ ഈ കണ്ട മരിച്ചുപോയ ആളുകളൊക്കെ ഗത്യന്തരമില്ലാതെ ഈ വിലാപം മലക്കുൽ മൗത്തിനോട് അഥവാ പടച്ചറബിനോട് നടത്തിയിട്ടുണ്ടാകും. അള്ളാഹുവേ, എന്നെ കുറച്ചുകൂടി ഒന്ന് നീട്ടിത്തന്നു കഴിഞ്ഞാൽ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ടുകൊള്ളാം. അറു ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ നൂറാമത്തെ ആയത്തിലുണ്ട്. റബ്ബിർജിഊൻ, ഒന്നുകൂടി എന്നെ മടക്കി തരികയാണെങ്കിൽ ലഅല്ലി അഅമലു സ്വാലിഹ, സ്വാലിഹായ കർമ്മങ്ങൾ ഞാൻ നിർവഹിച്ചു കൊള്ളാം. അള്ളാഹിനോട് പറയുക, കുറച്ച് സമയം അല്ലേ, ഒരു മണിക്കൂർ തരികയാണെങ്കിൽ ഇന്നിന്ന കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യാം, പശ്ചാത്തപിച്ച് മടങ്ങാം, സൽക്കർമ്മ നിരതനാകാം, സർവ്വ നിനക്ക് സമർപ്പിക്കാം നാഥ, കുറച്ചുകൂടി എനിക്ക് ആയുസ് നീട്ടിത്തരണമെന്ന് പറയും. കല്ലാ, വേണ്ട, ഇനി നിന്റെ മേൽ ഒമിം വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, പുനരുദ്ധാരണം വരെ നീണ്ടു നിൽക്കുന്ന ബർസഖിയായ ജീവിതാണുള്ളത്, ഇനി മടക്കില്ല എന്ന് പറയാണ്. ആ മരണത്തെ അങ്ങനെ മുഖാമുഖം കാണുമ്പോ അതിന്റെ കൂടെ അവൻ പറയാണ്, എന്താ പറയുന്നത്? ഫഅസ്സദ്ദഖ, അടിവരയിട്ടുകൊണ്ട് വായിക്കണം, ശ്രദ്ധിക്കണം. ഫഅസ്സദ്ദഖ, ഞാൻ സ്വദഖ ചെയ്തു കൊള്ളാം. വാക്കും മിന സ്വാലിഹീൻ, അങ്ങനെ ഞാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാമെന്നാണ്. അപ്പം മരിക്കാൻ പോകുന്ന സമയത്ത് വരെ ഒരു വിശ്വാസി ആഗ്രഹിക്കൽ, ഒരു മുസ്ലിം ആഗ്രഹിക്കൽ, മരിക്കുന്ന മനുഷ്യൻ ആഗ്രഹിക്കൽ, ഞാൻ സ്വദഖ ചെയ്യാം, ദാനധർമ്മങ്ങൾ നിർവഹിക്കാമെന്നാണ്. അപ്പൊ സ്വദഖ മരിക്കണതിന്റെ മുമ്പ് തന്നെ ചെയ്ത് കൊള്ളണം. നമുക്ക് വേണ്ടത് നമ്മൾ കൊടുത്ത് ശേഖരിച്ച് സമ്പാദിച്ച് വെക്കണം. അതിൽ തന്നെ സക്കാത്തുണ്ട് എങ്കിൽ കൊടുത്ത് വീട്ടണം. അന്യരുടെ അവകാശങ്ങൾ നമ്മുടെ പത്തായത്തിലും അക്കൗണ്ടിലും കച്ചവടത്തിലുമായി ഈ ലോകത്തോട് വിട പറയുന്ന ഒരു രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രക്ഷപ്പെടാൻ കഴിയോ? കഴിയില്ല. അതുകൊണ്ട് സാമ്പത്തിക രംഗത്ത്, സൽക്കർമ്മ മേഖലകളിൽ, അതേപോലെ തന്നെ സാംസ്കാരിക രംഗത്ത്, ധർമ്മനിഷ്ഠയിൽ, തഖ്വയിൽ, പശ്ചാത്താപ മനസ്സിൽ, അതിൽ തന്നെ മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്ത കാര്യങ്ങൾ അവരോട് പൊറുക്കലിനെ തേടണം. അവരോട് പൊറുക്കലിനെ തേടണം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെടിയിക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് തേടണം. അഥവാ മരിച്ചു പിരിഞ്ഞ് ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് മുഫ്ലിസായി മാറാതിരിക്കാനും ശ്രദ്ധിക്കണം. മുഫ്ലിസായി തീരാതിരിക്കാൻ അതിന് മനുഷ്യരോട് മാന്യമായി ഇടപഴകണം.
അങ്ങനെ റബ്ബിനോടുള്ള ബാധ്യതയും പടപ്പുകളോടുള്ള ബാധ്യതയും നിർവഹിച്ചുകൊണ്ടുള്ള ഒരുക്കങ്ങൾ മരിക്കുന്നതിൻ്റെ മുമ്പേ നടത്തുവാനുള്ള ജാഗ്രതയും ശ്രദ്ധയും കരുതലും മരണവുമായി ബന്ധപ്പെട്ട ആലോചന നടത്തുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന പറഞ്ഞ ആയത്തിനെ ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുവഹ്ഹിദുകളിൽ, മുത്തഖീങ്ങളിൽ, മുസ്ലിമീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.